നമസ്കാരം. InformationMediaയുടെ പുതിയൊരു വീഡിയോസിലേക്ക് എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. പെൻഷൻ ലഭിച്ചുകൊണ്ടിരിക്കുന്ന ആളുകൾക്ക് വളരെ സന്തോഷകരമായ വാർത്തയും അടുത്ത മാസം മുതൽ പെൻഷൻ തുടർന്നും ലഭിക്കണമെങ്കിൽ നിർബന്ധമായി ചെയ്യേണ്ട കാര്യങ്ങളെക്കുറിച്ചും പഞ്ചായത്ത് ഇലക്ഷന് മുമ്പ് എത്ര രൂപയായിരുന്നു നമുക്ക് പെൻഷൻ ലഭിക്കുക, ഈ ഒരു പെൻഷൻ വർധനവ് എല്ലാ ദിവസവും ലഭിക്കുമെന്നതിനെക്കുറിച്ചുമെല്ലാം വളരെ വിശദമായി നോക്കാം. അതിനു മുന്നോടിയായി InformationMediaയുടെ വീഡിയോസ് നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. InformationMedia എന്ന നമ്മുടെ യൂട്യൂബ് ചാനൽ ഒരു തരത്തിലുള്ള മതപരമായ കാര്യങ്ങളോ രാഷ്ട്രീയപരമായ കാര്യങ്ങളോ വരുന്നതല്ല. ഗവൺമെൻറ്റിൽ നിന്ന് ലഭിക്കുന്ന സേവനങ്ങൾ, ആനുകൂല്യങ്ങൾ, അറിയിപ്പുകൾ എന്നിവയെക്കുറിച്ച് മാത്രമായിരിക്കും വീഡിയോസുകൾ വരുന്നത്. ശ്രദ്ധിക്കുക, ഗവൺമെൻറ് സേവനങ്ങളും അറിയിപ്പുകളും എപ്പോൾ വേണമെങ്കിലും പുതിയ മാറ്റങ്ങൾ വരാം. നിങ്ങൾക്ക് ഏറ്റവും പുതിയ അറിയിപ്പുകൾ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്ത് നോക്കുക. 1600 രൂപ പെൻഷൻ ലഭിച്ചുകൊണ്ടിരിക്കുന്ന ആളുകൾക്ക് ഇനി അങ്ങോട്ട് 2000 രൂപയായിരിക്കുമെന്ന് കഴിഞ്ഞ മാസം സർക്കാർ പ്രഖ്യാപിച്ചിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിൽ നവംബർ മാസം മുതൽ ഇനി 2000 രൂപയായിരിക്കും ലഭിക്കുക. ഈ മാസത്തെ പെൻഷൻ വിതരണ നടപടികൾ തുടങ്ങുകയാണ്. നവംബർ 18-ാം തീയതിക്ക് മുതൽ 20-ാം തീയതി വരെ ദിവസങ്ങളായിരിക്കും നമുക്ക് പെൻഷൻ ലഭിക്കുക. നമുക്കറിയാം, ഒരു മാസത്തെ കുടിശ്ശികയാണ് ഇപ്പോൾ ബാക്കിയുള്ളത്. ആ ഒരു കുടിശ്ശിക 1600 രൂപയും നവംബർ മാസത്തിലെ പെൻഷനായ 2000 രൂപയും കൂടി 3600 രൂപയായിരിക്കും അവർക്ക് ഈ നവംബർ മാസത്തിൽ ലഭിക്കുക. പിന്നീട് അങ്ങോട്ട് എല്ലാ മാസവും 2000 രൂപ ലഭിക്കുമെന്നാണ് ഇപ്പോൾ സർക്കാർ പറയുന്നത്. അതുപോലെ തന്നെ കഴിഞ്ഞ മാസം പെൻഷൻ ലഭിക്കാത്ത ഒരുപാട് ആളുകളുണ്ട്. നിങ്ങൾക്ക് കഴിഞ്ഞ മാസം പെൻഷൻ ലഭിച്ചിട്ടുണ്ടെങ്കിൽ യെസ് എന്നും പെൻഷൻ ലഭിച്ചിട്ടില്ലെങ്കിൽ നോ എന്ന് കമൻറ്റ് ചെയ്യാനും മറക്കരുത്. കഴിഞ്ഞ മാസം പെൻഷൻ ലഭിക്കാത്ത ആളുകളുടെ വിവരങ്ങൾ നമ്മൾ വാട്സപ്പിൽ നോക്കുന്ന സമയത്ത് നമുക്ക് മനസ്സിലായത് ഒരുപാട് ആളുകൾ മസ്റ്ററിംഗ് പൂർത്തിയാക്കാത്ത ആളുകളുണ്ടായിരുന്നു. അതുപോലെ തന്നെ വിധവാ പെൻഷൻ വാങ്ങുന്ന ആളുകളാണെങ്കിൽ അവർ എല്ലാ വർഷവും നൽകേണ്ട ഒരു കാര്യമാണ് അവർ വീണ്ടും വിവാഹിതയായിട്ടില്ല എന്നുള്ളത് സത്യാമൂലം. അത് നൽകാത്തത് കൊണ്ടും പെൻഷൻ മുടങ്ങിയിട്ടുണ്ട്. അതുപോലെ തന്നെ മറ്റു ചില ആളുകൾക്ക് പഞ്ചായത്തിൽ നിന്നുള്ള കറണ്ട് അന്വേഷണത്തിന്റെ ഭാഗമായി വീട്ടിൽ AC-യോ മറ്റു സൗകര്യങ്ങളോ ഉള്ള ആളുകൾ, 2000 ഏക്കറിന് മേലെ ഭൂമി, 2000 സ്ക്വയർ ഫീറ്റിന് മേലെ വീട്ടിൽ താമസിക്കുന്ന ആളുകൾ, വീട്ടിൽ 4 ചക്ര വാഹനമുള്ള ആളുകൾ, 1 ഏക്കറിന് മേലെ ഭൂമിയുള്ള ആളുകൾ എന്നിങ്ങനെ പല കാറ്റഗറിയിലും പെടുത്തി അവരുടെയും പെൻഷൻ മുടങ്ങിയിട്ടുണ്ട്. കഴിഞ്ഞ മാസം പെൻഷൻ ലഭിക്കാത്ത ആളുകളാണെങ്കിൽ അവർ എന്ത് കാരണം കൊണ്ടാണോ പെൻഷൻ മുടങ്ങിയതെന്ന് മനസ്സിലാക്കുക. മസ്റ്ററിങ്ങിൻ്റെ പേരിലാണ് നിങ്ങളുടെ പെൻഷൻ മുടങ്ങിയതെങ്കിൽ എല്ലാ മാസവും 1-ാം തീയതി മുതൽ 8-ാം തീയതി വരെയുള്ള ദിവസങ്ങളിൽ നിങ്ങൾക്ക് അക്ഷയ കേന്ദ്രത്തിൽ നിന്ന് മസ്റ്ററിംഗ് പൂർത്തിയാക്കാം. അങ്ങനെ പൂർത്തിയാക്കി കഴിഞ്ഞാൽ പിന്നീടുള്ള മാസങ്ങളിൽ നിങ്ങൾക്ക് പെൻഷൻ ലഭിക്കും. എന്നാൽ ഈ ഒരു സമയത്ത് മുടങ്ങിയ പെൻഷൻ പിന്നീട് അവർക്ക് ലഭിക്കുകയില്ല.
അതുപോലെ തന്നെ വീട്ടിൽ വാഹനമുള്ള ആളുകളാണെങ്കിൽ അതുകൊണ്ടാണ് പെൻഷൻ മുടങ്ങിയതെങ്കിൽ അത് ടാക്സി വാഹനമാണെങ്കിൽ അവർക്കും പെൻഷൻ ലഭിക്കും. അവർ ഇക്കാര്യം രേഖാമൂലം പഞ്ചായത്തിൽ അറിയിച്ചാൽ മതി. അതുപോലെ തന്നെ ഒരു ഏക്കറിന് മേലെ ഭൂമിയുള്ള ആളുകളാണെങ്കിൽ അത് കാർഷിക ആവശ്യങ്ങൾക്കും കൂടി ഉപയോഗിക്കുന്ന ഭൂമിയാണെന്ന് തെളിയിച്ചു കഴിഞ്ഞാൽ അവർക്കും പെൻഷൻ മുടങ്ങിയ പെൻഷൻ ലഭിക്കുന്നതാണ്. അതുപോലെ തന്നെയാണ് വിധവാ പെൻഷൻ വാങ്ങുന്ന ആളുകൾക്ക് അവർ എല്ലാ വർഷവും നൽകേണ്ട ഒരു സത്യാമൂലം ഉണ്ടായിരുന്നു. അവർ വീണ്ടും വിവാഹിതയായിട്ടില്ല എന്നുള്ള സത്യാമൂലം. അത് നൽകാത്ത ആളുകൾ ഇനിയുമുണ്ടെങ്കിൽ അവർ എത്രയും പെട്ടെന്ന് തന്നെ ഇക്കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. അവർ വർഷാവർഷം നൽകേണ്ട ഒരു കാര്യമാണത്. മരണപ്പെട്ടുപോയ ഭർത്താവിൻ്റെ മരണ സർട്ടിഫിക്കറ്റ്, അതുപോലെ തന്നെ നിങ്ങളുടെ ആധാർ കാർഡിൻ്റെ കോപ്പി എന്നിവയുമായി നിങ്ങൾ വാർഡ് മെമ്പറെ സമീപിച്ചു കഴിഞ്ഞാൽ വാർഡ് മെമ്പറിൽ നിന്ന് നിങ്ങൾക്കൊരു ഫോം ലഭിക്കും. ആ ഫോമിൽ നിങ്ങളുടെ ആധാർ നമ്പർ, ഫോൺ നമ്പർ, അതുപോലെ തന്നെ പെൻഷൻ ID എന്നിവ നൽകി കഴിഞ്ഞാൽ അടിയിൽ വാർഡ് മെമ്പർ ഒപ്പുവെക്കുകയും അതിനുശേഷം നിങ്ങൾക്ക് ഏതെങ്കിലും ഒരു ഗസറ്റഡ് ഓഫീസറെ കൊണ്ട് സാക്ഷ്യപ്പെടുത്തുകയും കൂടി ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്കും പിന്നീട് പെൻഷൻ ലഭിക്കുന്നതാണ്. ഈ ഒരു കാര്യം 60 വയസ്സ് ആകുന്നതുവരെ നമ്മൾ നിർബന്ധമായിട്ടും ചെയ്യണം. അതുപോലെ തന്നെ ഇപ്പോൾ പുതിയ പെൻഷൻ അപേക്ഷിക്കാൻ സാധിക്കുന്നുണ്ട്. നമുക്കറിയാം, പഞ്ചായത്ത് ഇലക്ഷൻ അടുത്ത മാസം 9, 11 തീയതികളിലാണ്. അതിനുമുമ്പ് തന്നെ ഇങ്ങനെയുള്ള കാര്യങ്ങൾ കൂടി ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇപ്പോൾ വാർഡ് മെമ്പർമാരെല്ലാം സജീവമായി നമ്മുടെ നാട്ടുകളിൽ ഉണ്ടാകും. പുതിയ മെമ്പറിന് മത്സരിക്കുന്ന ആളുകൾ, പഴയ മെമ്പറെല്ലാം നമ്മുടെ വീടുകളിൽ കയറി ഇറങ്ങുന്ന സമയമാണ്. ഈ സമയത്ത് നമ്മുടെ ആവശ്യങ്ങൾ അവരുമായി പങ്കുവെക്കാം. അതുകൊണ്ട് തന്നെ പുതിയ പെൻഷൻ അപേക്ഷിക്കുന്ന ആൾക്കും ഈ ഒരു സമയം പരമാവധി പ്രയോജനപ്പെടുത്തുക. അതുപോലെ തന്നെ നമ്മൾ ഓരോ സമയത്തും ചെയ്യേണ്ട കാര്യങ്ങളെക്കുറിച്ച് മാത്രമായിരിക്കും നമ്മുടെ ചാനൽ വീഡിയോസുകൾ വരുന്നത്. SIR-ുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും കാര്യങ്ങൾ സംശയമുണ്ടെങ്കിൽ താഴെ ചോദിക്കാം, അറിയുന്ന കാര്യങ്ങൾക്ക് കമൻറ്റ് നൽകാം. അതുപോലെ തന്നെ പുതിയ പെൻഷൻ അപേക്ഷിക്കുക, മഞ്ഞ ചുവപ്പ് റേഷൻ കാർഡുകൾ ഉപയോഗിക്കുന്ന ആളുകൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, ഇപ്പോൾ വെള്ള നീല റേഷൻ കാർഡുകൾ ഉപയോഗിക്കുന്ന ആളുകൾക്ക് ചുവപ്പിലേക്ക് മാറാൻ എന്തെല്ലാം കാര്യങ്ങൾ ചെയ്യണം എന്നിങ്ങനെയുള്ള കാര്യങ്ങളെക്കുറിച്ച് മാത്രമായിരിക്കും നമ്മുടെ ചാനൽ വീഡിയോസുകൾ വരുന്നത്. ഇനിയും വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന ആളുകൾ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇതുപോലെ തന്നെ ഇൻഫർമേറ്റീവ് വീഡിയോകൾക്ക് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുകയും ചെയ്യുക. നമുക്കൊരു പുതിയ വീഡിയോസുമായി കാണാം. അതുവരേക്കും എല്ലാ കൂട്ടുകാർക്കും നന്ദി, നമസ്കാരം.